നമസ്കാരം. ഞാൻ ആദ്യം ഒരു ചിത്രം കാണിക്കാം. ഇതാണ് ആ ചിത്രം. ഷിരൂരിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച അർജുൻ മലയാളികളുടെ ആകെ ഒരു സങ്കടമാണ്. അർജുൻ്റെ കുടുംബത്തെ സർക്കാർ പരിപാലിക്കും എന്ന് വാഗ്ദാനം ചെയ്ത പ്രകാരം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സർക്കാർ ജോലി, മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ജോലി നൽകാം എന്ന് പറഞ്ഞിരുന്നു. അവർക്ക് ജോലി നൽകി, അവർ ജോലിക്ക് ജോയിൻ ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അർജുൻ്റെ ഭാര്യയ്ക്ക് നേരെ അല്ലെങ്കിൽ കുടുംബത്തിന് നേരെ കുടുംബത്തിൻ്റെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി പല വിധത്തിലുള്ള നമ്മളിപ്പോൾ കാണുന്നത് പോലെ 1000 2000 രൂപ കൊടുത്ത് യൂട്യൂബ് ചാനലുകളും സോഷ്യൽ മീഡിയകളും മറ്റ് പ്രശസ്തി ആഗ്രഹിക്കുന്ന ആളുകളും ഒക്കെ അവരുടെ വീട്ടിൽ പോയി അവർക്ക് ഇവർ ഭയങ്കര ദുരിതത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൊതു മധ്യത്തിൽ ചിത്രീകരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും നേരത്തെ ഉണ്ടായതിൻ്റെ തുടർച്ചയായി സൈബർ മേഖലയിൽ ഇത്തരത്തിലൊരു സാഹചര്യം നമുക്ക് ജീവിതത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്ന് അവരുടെ കുടുംബം കഴിഞ്ഞ ദിവസമാണ് വ്യക്തമാക്കിയത്. അതിൻ്റെ നേർചിത്രമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവരുടെ കുടുംബത്തിനെതിരെ, പ്രത്യേകിച്ചും ഭാര്യയ്ക്ക് ജോലി ലഭിച്ച് ജോലിക്ക് പോയി തുടങ്ങിയ ഭാര്യയുടെ ചിത്രം വെച്ചുകൊണ്ട് നടക്കുന്ന സൈബർ ആക്രമണത്തിൻ്റെ ഒരു പ്രതീകാത്മക ഉദാഹരണമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ ക്യാപ്ഷൻ നിങ്ങളൊന്ന് കേൾക്കണം. കെട്ടിയോൻ്റെ മരണം ഉറപ്പാക്കുന്നതിന് മുമ്പ് തന്നെ ഒരു നാട് മൊത്തം അവന് വേണ്ടി കാത്തിരിക്കുന്ന നേരത്ത് തന്നെ ഒരു ഉളുപ്പുമില്ലാതെ അവൻ്റെ പേരിൽ കിട്ടിയ ജോലിക്ക് പോയി തുടങ്ങിയ ആ പെണ്ണാണ് എൻ്റെ ഹീറോ എന്നാണ് അവരുടെ ഈ ഫേസ്ബുക്ക് പേജുകളിൽ സോഷ്യൽ മീഡിയയിൽ ഒക്കെ പ്രചരിക്കുന്ന ഒരു പ്രതീകാത്മക ഉദാഹരണത്തിൻ്റെ സൈബർ ആക്രമണത്തിൻ്റെ ഈ ചിത്രം. മാത്രമല്ല, ഇവർ കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. അതിൽ അവർ അവരുടെ അനുഭവമാണ് പറഞ്ഞത്. നമ്മൾ ദൂരെ നിന്ന് കാണുന്ന ആളുകൾക്ക് ചിലപ്പോൾ നമ്മളും ഇത് ഇവർ പറയുന്നത് കേൾക്കുന്നു, വേറെ ആരെങ്കിലും പറയുന്നത് കേൾക്കുന്നു, അതിൽ നിന്ന് നമ്മളൊരു നിഗമനത്തിലെത്തുന്നു എന്നതിലുള്ളതിനപ്പുറം അനുഭവസ്ഥർ അനുകൂലമായോ പ്രതികൂലമായോ പറയുമ്പോൾ അത് കേൾക്കാനുള്ള മാനസികാവസ്ഥ നമുക്കുണ്ടാവുക. പ്രത്യേകിച്ചും സ്ത്രീയും കുഞ്ഞും അടങ്ങുന്ന ഒരു കുടുംബം പറയുന്ന അവസ്ഥ, അവരുടെ അത്രമാത്രം ദയനീയമായ ഒരു അവസ്ഥയുടെ തുടർച്ചയായിട്ടാണ് അവർ പൊതുമധ്യത്തിൽ വന്നിങ്ങനെ പറയുക. ഇതിൻ്റെ തുടർച്ചയായി നടക്കുന്ന ഈ സൈബർ ആക്രമണത്തിന് നേതൃത്വം നൽകുന്ന ആളുകളുടെ കാര്യമാണ് രസകരം. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് കോൺഗ്രസ് ലൈവ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധിയുടെ ചിത്രമൊക്കെ വെച്ച് കോൺഗ്രസിൻ്റെ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ വന്ന പോസ്റ്റാണ്. അത് ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്ന ആളുകളുടെ നിരവധി ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലെ പ്രചരണങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസ് അനുഭാവികളാണ്, എന്താണ് ഇതിൻ്റെ പിന്നിൽ എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ചുള്ള പ്രചരണങ്ങളുടെ സ്വഭാവം ആ സ്ത്രീയെ, അർജുൻ്റെ ഭാര്യയെ വട്ടമിട്ട് വേട്ടയാടുന്ന സ്വഭാവമാണ്. ഇതിൽ അവർക്ക് പറയാനുള്ളത് അവർ ഇന്നലെ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. പ്രത്യേകിച്ചും അവിടെ അർജുന് വേണ്ടി, അർജുൻ്റെ മൃതദേഹം ലഭിക്കുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള എക്സ്പെൻസീവായ ഭരണകൂട സംവിധാനങ്ങൾ കർണാടകയിലെ സർക്കാർ ഉൾപ്പെടെ ഇടപെട്ട് മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി ആ മൃതദേഹം ലഭിക്കുകയും വീട്ടിൽ വരികയും അങ്ങനെ അർജുനെക്കുറിച്ചുള്ള ഒരു സമസ്യയ്ക്ക് ഉത്തരം കിട്ടുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് അവർ പിന്നീട് നടക്കുന്ന, അതായത് നമുക്ക് സാമ്പത്തിക സഹായം നിലവിൽ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മകൻ്റെ പേരിലും ഭാര്യയുടെ പേരിലും കുടുംബത്തിൻ്റെ പേരിലും ചിത്രങ്ങളൊക്കെ വെച്ചുകൊണ്ട് വലിയ തോതിലുള്ള സഹതാപം ലഭ്യമാക്കുന്നതിനും അതുവഴി പണം സമാഹരിക്കുന്നതിനുമുള്ള പ്രചരണം നടക്കുന്നുണ്ട്. അത് പല വിധത്തിലാണ്, പല ലക്ഷ്യങ്ങളോടെയാണ് നടക്കുന്നത് എന്നവർ വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. അത് സംബന്ധിച്ച് ഇന്ന് പത്രങ്ങളൊക്കെ വാർത്തയും നൽകിയിട്ടുണ്ട്. ഞങ്ങൾക്ക് സർക്കാരുണ്ട്, ആരും പണം പിരിക്കണ്ട എന്ന് അർജുൻ്റെ കുടുംബം പറഞ്ഞ കാര്യം പത്രങ്ങൾ ഇന്ന് വാർത്ത നൽകുന്നുണ്ട്. വൈകാരികത ചൂഷണം ചെയ്യുന്നു എന്ന് അർജുൻ്റെ പ്രസ്താവന മംഗളം, കേരളകൗമുദി, മാതൃഭൂമി, മനോരമ, ദേശാഭിമാനി തുടങ്ങിയ എല്ലാ പത്രങ്ങളും നൽകുന്നുണ്ട്. അവർ അവരുടെ അനുഭവമാണ്. അവർക്കങ്ങനെ ശ്രദ്ധാകേന്ദ്രമായി നിന്ന് സഹതാപം ലഭിക്കുന്ന രീതിയിൽ ജീവിക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു കുടുംബത്തിൻ്റെ പ്രതികരണമാണ്. നമ്മൾ കണ്ടത്. അവർ കുറ്റപ്പെടുത്തുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അർജുൻ്റെ ലോറി ഉടമ എന്ന് നമ്മൾ പരിചയപ്പെട്ട മനാഫുമുണ്ട്. മനാഫല്ല ഉടമ, മറ്റാരോ ആണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അവർ ഉന്നയിക്കുന്ന ആരോപണം, മനാഫ് ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടേതായ നിലയിൽ സൈബർ ലോകത്ത് പ്രത്യേകിച്ചും യൂട്യൂബിലൊക്കെ പ്രചാരണം കിട്ടുന്നതിന് വേണ്ടി ഈ സാഹചര്യത്തെ ഉപയോഗിച്ചു എന്നുള്ളതാണ് അവരുടെ ആരോപണം. നമ്മൾ മുന്നിൽ കണ്ട, വളരെ ദൂരെ നിന്ന് കണ്ട കാര്യങ്ങളാണ് നമുക്ക് ഇതുവരെ അറിയാവുന്നത്. എന്തായാലും അർജുൻ്റെ കുടുംബം ഇങ്ങനെ പറയുമ്പോൾ അത് നമ്മൾ ചെവി കൊടുക്കണം. ബാക്കിയുള്ള കാര്യങ്ങൾ അതിനുശേഷം വരുന്നത് പോലെ വരികയാണ് ചെയ്യുക. അത് വരട്ടെ. അതിനു മുമ്പ് അർജുൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും, ഇതാണോ നിങ്ങളുടെ ആത്മാർത്ഥത എന്നുള്ളതാണ് ഇതുവരെയുള്ള നിങ്ങളുടെ നിലപാടിനെക്കുറിച്ച് നമ്മൾ ചോദിക്കുക. അത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാക്കരുത്. മലയാളി സമൂഹത്തെ അപമാനിതരാക്കരുത്. കർണാടകയിൽ ഒരു സർക്കാർ ഇത്രയും രൂപ ചെലവിട്ട് അർജുൻ്റെ മൃതദേഹം കണ്ടെത്തി കേരളത്തിലെത്തിച്ചപ്പോൾ ഇവിടെ നിന്ന് അവരുടെ കുടുംബത്തിനൊരു സഹായം ചെയ്തു കൊടുത്തത് ആകെ ഒരു ജോലി കൊടുക്കുക, മറ്റു ഒപ്പം നിൽക്കുക എന്നുള്ള കാര്യമേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ചെയ്തതിന് പോലും സൈബർ അറ്റാക്കിന് വിധേയമാക്കുന്ന ഒരു പെണ്ണിന് ജോലി കിട്ടിയത് ഭർത്താവ് മരിച്ചതിൻ്റെ പേരിലാണെന്ന് പറയുന്ന അവരുടെ ഔദാര്യത്തിൻ്റെ ചിത്രം വെച്ചുകൊണ്ടുള്ള ഈ പ്രചരണം കോൺഗ്രസ് ലൈവ് പോലെയുള്ള മറ്റ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ അവസാനിപ്പിക്കണം എന്നാണ്. ഇല്ലെങ്കിൽ നിയമപരമായ നടപടിക്ക് പോലീസ്, ആഭ്യന്തര വകുപ്പ് നേതൃത്വം നൽകണം എന്നാണ് നമുക്ക് ഇത് കാണുമ്പോൾ ഉണ്ടാകുന്നൊരു തോന്നൽ. അത് നിങ്ങളോട് തുടക്കത്തിൽ പങ്കുവച്ചു എന്ന് മാത്രം. കേൾക്കുന്നവർക്കും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. ഇത്രയും കാലം മറ്റൊരു തലത്തിൽ കണ്ടു നിന്ന, വളരെ ദൂരെ നിന്ന് കണ്ടു നിന്ന ആളുകൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും. നമുക്കൊക്കെ അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ മനസ്സിൽ സൂക്ഷിക്കാം. കാരണം നമ്മളിതൊക്കെ വളരെ ദൂരെ നിന്ന് കാണുന്ന ആളാണ്. അതേസമയം തന്നെ അനുഭവസ്ഥരായ ആളുകൾ, ഏതായാലും മനാഫിൻ്റെ ഏരിയയിൽ നിന്നായിക്കോട്ടെ, ഇനി പിന്നെ അർജുൻ്റെ കുടുംബത്തിൻ്റെ ഏരിയയിൽ നിന്നായിക്കോട്ടെ, അതത് ആംഗിളിൽ അവർക്കുള്ള അനുഭവത്തിൻ്റെ കാര്യങ്ങളാണ് അവർ പറയുന്നത്. നമുക്കത് കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം. അല്ലാതെ ഒരാൾ പറയുമ്പോൾ മറ്റേ ആളെ സൈബർ ആക്രമണത്തിന് വിധേയമാക്കുന്ന ശൈലിയല്ല സ്വീകരിക്കേണ്ടത് എന്നുള്ള പ്രാഥമികമായ പാഠം നമ്മൾ പഠിക്കണം എന്നുള്ളത് ഒരു കാര്യമാണ്. അത് ആദ്യം തന്നെ അത്രയും വിശദമായി പറഞ്ഞു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായി സങ്കടം തോന്നും. ഒരു ഭർത്താവ് മരിച്ച ഒരു കുടുംബത്തിൻ്റെ അതിജീവനത്തിന് വേണ്ടി സർക്കാർ നേതൃത്വത്തിൽ നൽകിയ ഒരു ജോലി നേടി ആ ജോലിയിലൂടെ ആ കുടുംബത്തെ, ആ കുഞ്ഞിനെ ഒക്കെ മുന്നോട്ട് നയിക്കാനുള്ള പ്രാപ്തി അവർ നേടിയെടുക്കുമ്പോൾ അതിനു മുമ്പ് തന്നെ അവരെ ചിറകരിയാനുള്ള ഈ സൈബർ കുറ്റകൃത്യം ഇനിയും തുടരാൻ പാടില്ല എന്നുള്ളത് കുറച്ച് നീണ്ട് തന്നെ ആദ്യം പറയുകയാണ്. ഇനി നമുക്ക് റീഡേഴ്സ് അഡ്വക്കേറ്റിലേക്ക് കടക്കാം. എല്ലാവർക്കും സ്വാഗതം. മുഖ്യമന്ത്രിയുടെ അഭിമുഖം നൽകാൻ ഇടപെട്ട PR company ഏതാണ്? എന്തിനാണ് കേസണ പോലൊരു PR കമ്പനിയെ ഏർപ്പെടുത്തിയത്? അതിൽ ദുരൂഹതയുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ സജീവമായി നിൽക്കുകയാണ്. പക്ഷേ ഇതുവരെ മുഖ്യമന്ത്രിയോ സർക്കാരോ പാർട്ടിയോ അത് സംബന്ധിച്ച PR കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഉത്തരം പറഞ്ഞിട്ടില്ല. ഇന്നത്തെ പത്രങ്ങളിലും ലീഡ് വാർത്ത ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ്. എന്തേ മൗനം എന്ന് മനോരമ ചോദിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് 10 ചോദ്യങ്ങളും ഈ അഭിമുഖ സംഭാഷണം വിവാദമായതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉൾപ്പെടുത്തി 10 ചോദ്യങ്ങൾ മനോരമ മുമ്പോട്ട് വയ്ക്കുന്നു. PR-ൽ മൗനം എന്ന് മാതൃഭൂമി പ്രധാന വാർത്ത നൽകുന്നു. അഭിമുഖ വിവാദം ഉത്തരങ്ങളില്ലാതെ മുഖ്യമന്ത്രി എന്ന് മാധ്യമം വാർത്ത നൽകുന്നു. PR-ൽ കുരുങ്ങി മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് കേരള കൗമുദി വാർത്ത നൽകുന്നു. ഇടനില വഹിച്ച സുബ്രഹ്മണ്യന് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി അടുത്ത ബന്ധം എന്നൊരു വാർത്ത മാതൃഭൂമിയും മനോരമയും ഒക്കെ നൽകുന്നുണ്ട്. അക്കൂട്ടത്തിൽ മാതൃഭൂമിയുടെ വാർത്ത സുബ്രഹ്മണ്യൻ്റെ TK Devakumar എന്ന LDFൻ്റെ CPMൻ്റെ മുൻ MLAയുടെ മകൻ ഈ കെയ്സൺ എന്ന് പറയുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഈ അഭിമുഖവുമായി ബന്ധപ്പെട്ട ഇടനില വഹിച്ച സുബ്രഹ്മണ്യൻ്റെ മറ്റ് ഇടപാടുകളെക്കുറിച്ച് ഉള്ള വാർത്തയാണ്. മാതൃഭൂമി മനോരമ ദുരൂഹമായ ഇടപാട് എന്ന മട്ടിലാണ് ആ വാർത്തയും നൽകുന്നത്. ADGPയുമായി ബന്ധപ്പെട്ട മറ്റ് വാർത്തകളുണ്ട്. ADGPക്ക് വീണ്ടും കുരുക്ക് എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നുണ്ട്. ആ വാർത്തയുടെ പ്രത്യേകത പുതിയൊരു വിശദാംശമാണ്. വയനാട് ദുരന്തമുണ്ടായ സാഹചര്യത്തിൽ അവിടെ പോയ ADGP 4 മണിക്കൂറോളം വത്സൻ തില്ലങ്കേരിയുമായി കൂടിക്കാഴ്ച നടത്തിയ മറ്റൊരു വിവരമാണ്. ഈ ADGP നാട്ടിലൊക്കെ പോയിട്ട് RSS വരെ കൂടിക്കാഴ്ച നടത്താനുള്ള പരിപാടികളാണ് എന്നുള്ളതാണ് പുതിയ വാർത്തയിൽ നിന്ന് മാതൃഭൂമി നമ്മളോട് പറഞ്ഞു തരുന്നത്. മാത്രമല്ല, വത്സൻ തില്ലങ്കേരിയുടെ വ്യത്യസ്ത സാന്നിധ്യം നേരത്തെ ശബരിമലയിൽ അത് പറഞ്ഞിരുന്നു, ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിലുണ്ട്, ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ അവിടെയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റ് പരിപാടികൾക്ക് പോയതാണ് എന്ന വിശദാംശം പിന്നീട് വരാനുണ്ട്. എങ്കിൽ പോലും ADGP എന്തിനാ എല്ലായിടത്തും പോയിട്ട് ഇവർ കൂടിക്കാഴ്ച നടത്തുന്നത് എന്നുള്ള ചോദ്യമാണ് അതിൽ നിന്ന് ബാക്കിയാവുന്നത്. അജിത് കുമാറിൻ്റെ ഭാവി DGP ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് മംഗളം വാർത്ത നൽകുന്നു. ഒരു മാസം പൂർത്തിയായ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും എന്നാണ്. അജിത് കുമാർ ഇല്ലെങ്കിൽ ആ കസേരയും വേണ്ട എന്ന സർക്കാർ തീരുമാനത്തിലേക്ക് എത്തുകയാണ് NS Narayanan മംഗളത്തിൽ വാർത്ത നൽകുന്നു. ക്രമസമാധാന ചുമതലയുള്ള ഒരേ ഒരു ADGP എന്ന സങ്കല്പം അജിത് കുമാറോടുകൂടി ആണ് വന്നത്. സാധാരണ തെക്കും വടക്കും ഉള്ള ADGPമാരാണ്, അവരെ ഏകോപിപ്പിക്കുന്ന ചുമതല DGPക്കാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ DGP പവർഫുള്ളായിരിക്കുകയാണ് പതിവ്. എന്നാൽ ഇപ്പോൾ ക്രമസമാധാന ചുമതല വഹിക്കുന്ന ഒരു ADGP ആണുള്ളത്. അതുകൊണ്ട് DGPയുടെ ആവശ്യമില്ലാത്ത പോലെയാണ്. അതുകൊണ്ടാണ് ഒരു വലിയൊരു അധികാര കേന്ദ്രമായി ADGP മാറിയത് ഈ കാലത്ത്, പ്രത്യേകിച്ചും MR Ajith കുമാറിൻ്റെ കാലത്ത്. ഇനി അങ്ങനെ ഒരു തസ്തിക നിലനിർത്താൻ സർക്കാർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. കാരണം DGPക്ക് മുകളിലെ സൂപ്പർ DGP ആയി മാറാൻ കെൽപ്പുണ്ടാക്കുന്ന സാഹചര്യമാണ് ക്രമസമാധാന ചുമതലയ്ക്ക് കേരളം മൊത്തം ഒരു ADGP എന്നുള്ളത്. പിന്നെ DGP എന്തിനാണ് എന്നുള്ള ചോദ്യം പോലും ഉയരുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് എസ് നാരായണൻ്റെ വാർത്ത ഈ തരത്തിൽ പ്രത്യേകിച്ചും പ്രസക്തമാണ്. ഇനി ആ തസ്തിക ഉണ്ടാവില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാർത്ത. അതേസമയം അത് അജിത് കുമാറോടുകൂടി അവസാനിപ്പിക്കാനാണ് പരിപാടി എന്ന തലക്കെട്ടും നൽകുന്നു. അജിത്തിനെ മാറ്റണം എന്ന് മുഖ്യമന്ത്രിയോട് CPI വീണ്ടും ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു, MV ഗോവിന്ദൻ്റെ സാന്നിധ്യത്തിൽ കണ്ടിരുന്നു. മുഖ്യമന്ത്രിയെ സംഘപരിവാർ ചാപ്പകുത്താൻ അനുവദിക്കില്ല എന്ന് KT Jaleel പ്രഖ്യാപിച്ച കാര്യം ഇന്നത്തെ പത്രങ്ങളിലുണ്ട്. അതായത് KT Jaleel PV Anwar പുറത്തുപോയതുമായി ബന്ധപ്പെട്ട് എന്താണ് തൻ്റെ നിലപാട് എന്ന് 2-ാം തീയതി പ്രഖ്യാപിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ഇന്നലെ വലിയ വിവാദ സാഹചര്യം പ്രതീക്ഷിച്ച് മാധ്യമപ്രവർത്തകർ കൂട്ടത്തോടെ കാത്തുനിന്നപ്പോൾ KT Jaleel പറഞ്ഞത് ഞാൻ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഒപ്പമാണ് എന്നാണ്. ചെറിയൊരു നിരാശ പൊതുവെ രൂപപ്പെട്ട ഒരു സാഹചര്യമാണ്. നമ്മുടെ ആകാംക്ഷയെ കെടുത്തിക്കളഞ്ഞ ഒരു വാർത്താ സമ്മേളനവും അദ്ദേഹം നടത്തി. ആ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ പിന്നെ എന്തിനാണ് ഇത്ര ദിവസം സസ്പെൻസ് ഇട്ടതെന്ന് ഒക്കെ ക്ഷുഭിതരായി ചോദിക്കുന്നുമുണ്ടായിരുന്നു. ദേശാഭിമാനിയും കേരളകൗമുദിയും ഒക്കെ ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. CPM-നെ തള്ളിപ്പറയില്ല, അൻവറിൻ്റെ പാർട്ടിയിലേക്കില്ല എന്ന് ജലീൽ പറഞ്ഞത് കേരളകൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. ദേശാഭിമാനി കാര്യമായി തന്നെ ഈ വാർത്ത നൽകുന്നു. വിവാദങ്ങൾക്കിടെ പുതിയ പോർക്കളം, നാളെ സഭാ സമ്മേളനം എന്നൊരു വാർത്ത മംഗളം. നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ വലിയ തർക്കങ്ങൾക്കും മറ്റ് വിവാദങ്ങൾക്കും ഇടയാക്കിയ നിരവധി വിഷയങ്ങൾ നിയമസഭയിലേക്ക് വന്നേക്കും. ഇത് സംബന്ധിച്ച വിശകലനം മംഗളം വാർത്ത നൽകുന്നു. ശുഷ്കമായ ദുരിതാശ്വാസം എന്ന് മാതൃഭൂമി. ദുരിതാശ്വാസ നിധിയിൽ ഇതുവരെ വയനാട്ടിലേക്കുള്ള പ്രത്യേക സഹായം പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാരിൻ്റെ നടപടിക്കെതിരായ മുഖപ്രസംഗം പ്രസിദ്ധീകരിക്കുന്നു. പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് അൻവർ എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. അൻവറിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം CPM-ഉമായി വിട്ടു പോന്നു എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം തന്നെ വലിയ തോതിലുള്ള ആലോചനകൾ നടന്നിരുന്നു. അത് സംബന്ധിച്ച് വാർത്ത മാതൃഭൂമി നൽകുന്നു. പക്ഷേ മാതൃഭൂമിയിൽ മറ്റൊരു വാർത്ത നമുക്ക് അപ്രതീക്ഷിതമാണ്. എന്തുകൊണ്ട് അപ്രതീക്ഷിത പാർട്ടി പ്രഖ്യാപനം എന്ന് മാതൃഭൂമി ആശ്ചര്യപ്പെടുകയാണ്. PV അൻവറിൻ്റെ പാർട്ടി പ്രഖ്യാപനം അപ്രതീക്ഷിതമല്ല. LDFിൽ നിന്നും വലിയ വിവാദങ്ങളിൽ ഉൾപ്പെട്ട് ഇത്തരത്തിലുള്ള പുറത്തേക്ക് പോകലിൻ്റെ തുടർച്ച എല്ലാവരും ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയാണ്. കുറച്ചു കാലം അവിടെയും ഇവിടെയും ഇല്ലാതെ നിൽക്കും. അത് കഴിഞ്ഞ് ഒരു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി UDFിനൊപ്പം ചേരുക എന്നുള്ളത് പതിവ് രീതിയാണ്. അത് കേരളത്തിലെ ഇതുപോലെ പ്രത്യേകിച്ച് CPM-ൽ നിന്നും പോകുന്ന ആളുകൾ സ്വീകരിക്കുന്നൊരു നയമാണ്. അതിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് PV Anwar പോയത്. CPM-ൽ നിന്നും ഒരു സ്വാധീനമുള്ള ഒരാൾ പോയി എന്ന മട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് PV അൻവറിൻ്റെ പാർട്ടി പ്രഖ്യാപനം അപ്രതീക്ഷിതമായിട്ട് എനിക്കേതായാലും തോന്നിയിട്ടില്ല. അദ്ദേഹം ഇതിൽ നിന്നും പോയി ഒന്ന് കേരളം മുഴുവൻ സഞ്ചരിച്ച് വലിയ യോഗങ്ങളൊക്കെ വിളിച്ചുകൂട്ടി അതിനുശേഷം ഒരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കും. ഇനി അത് നിയമസഭയിൽ ഒറ്റയ്ക്കിരിക്കും. അത് കഴിഞ്ഞ് പുറത്ത് കോൺഗ്രസുമായി മെല്ലെ മെല്ലെ സഹകരിക്കും. UDFിനൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരുടെ ഒപ്പം കൂടും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ സ്വതന്ത്രമായിട്ട് മത്സരിക്കാനുള്ള സാധ്യതയാണ് അവർ ആരായുക. അതാണ് അതിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത്. അങ്ങനെ എന്താണ് സ്വാധീനമെന്ന് തെളിയിക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വതന്ത്രനായി മത്സരിക്കും, UDF പിന്തുണക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ക്രോണോളജിക്കൽ ഓർഡർ. അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. പക്ഷേ മാതൃഭൂമിക്ക് അത് ഭയങ്കരമായ അതിശയമാണ്. അപ്രതീക്ഷിത പാർട്ടി പ്രഖ്യാപനത്തിൽ ഞെട്ടിയിട്ടാണ് ആ വാർത്ത. അതേസമയം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രചരണ കോലാഹലമാണ്. വിദ്വേഷ പ്രസംഗവുമായി മോദി. ജാർഖണ്ഡിൽ ഹിന്ദുക്കളുടെയും ആദിവാസികളുടെയും ജനസംഖ്യ കുറയുന്നു എന്ന് മോദി പറഞ്ഞത് ഇന്ന് ജനയുഗം വാർത്ത ഒന്നാം പേജിൽ നൽകുന്നു. ജനയുഗത്തിൽ വളരെ ഗൗരവമുള്ള നമ്മളൊക്കെ ബാധിക്കുന്ന മറ്റൊരു വാർത്തയുണ്ട്. 1 ലിറ്റർ പെട്രോളിൽ കമ്പനികളുടെ ലാഭം 15 രൂപ എന്നതാണ് ജനയുഗം ഈ വാർത്ത നൽകുന്നത്. 2024 സെപ്റ്റംബർ 17 വരെയുള്ള രാജ്യാന്തര വില പരിഗണിച്ച് ICRA പുറത്തുവിട്ട കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ആഗോള ക്രൂഡ് ഓയിൽ വിലയും ഇപ്പോൾ ഇന്ത്യയിൽ കമ്പനികൾ വിതരണം ചെയ്യുന്ന ലിറ്റർ വിലയും കണക്കാക്കിയാണ്. അതായത് കമ്പനിക്ക് കിട്ടുന്ന ലാഭം പെട്രോളിന് 15 രൂപയും ഡീസലിന് 12 രൂപയും ആണ് എന്നുള്ളതാണ് ഈ റിസൾട്ട്. ഇത് ജനയുഗം വാർത്ത നൽകുന്നു. ഇനി ഇസ്രായേൽ പിന്നെ ലബനൻ ആക്രമണമാണ്. ഇസ്രായേൽ ഹിസ്ബുള്ള നേർക്കുനേർ യുദ്ധം എന്ന് മനോരമ വാർത്ത നൽകുന്നു. ഇസ്രായേലിലേക്ക് ഇറാൻ ഇടപെടൽ നടത്തി, ഇറാൻ്റെ ആക്രമണം ഉണ്ടായി. അത് സംബന്ധിച്ച് ഞെട്ടിത്തരിച്ച ഇസ്രായേലിൻ്റെ നിലപാട് കരയുദ്ധം ശക്തമാക്കുക എന്നുള്ളതാണ് ലബനിലേക്കുള്ള, കാരണം ലബനിലെ ആക്രമണമാണല്ലോ ഇറാനെയും പ്രകോപിപ്പിച്ചത് എന്നുള്ളതാണ്. ആളുന്ന പശ്ചിമേഷ്യ എന്ന് ജനയുഗം ലീഡ് വാർത്ത നൽകുന്നു. ലബനാനിൽ കരയുദ്ധം രൂക്ഷം എന്ന് സിറാജ് വാർത്ത നൽകുന്നു. ലീഡ് പ്രത്യാക്രമണം ആസന്നമെന്ന് ഇസ്രായേൽ, യുദ്ധം പടരുന്നു എന്ന് മാധ്യമം, കരയുദ്ധം രൂക്ഷം ചെറുത്ത് ഹിസ്ബുള്ള കേരള കൗമുദി, കരച്ചിൽ യുദ്ധം എന്നാണ് മംഗളം ലീഡിന് തലക്കെട്ട് നൽകിയിരിക്കുന്നത്. ഇന്നത്തെ കായിക മേഖലയിൽ നിന്നുള്ളൊരു പ്രത്യേക വലിയ വാർത്ത എന്ന് പറയുന്നത് ഇന്ന് ആരംഭിക്കുന്ന 2020 ക്രിക്കറ്റ് വനിതകളുടെ ക്രിക്കറ്റാണ്. പവർ ഗേൾസ് എന്ന് മാതൃഭൂമി ലീഡ് വാർത്ത നൽകുന്നു. വനിതകളുടെ 2020-ക്ക് ഇന്ന് UAE തുടക്കം എന്ന വിശദാംശങ്ങൾ വാർത്തയ്ക്കൊപ്പമുണ്ട്. ഇന്നത്തെ readers advocate ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.